മണ്ണിരേനെ പിടിച്ചിട്ടാണ് മീൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ മണ്ണിരേനെ പിടിക്കാണ്. നമുക്ക് ഇത്രയും മണ്ണിരേനെ കിട്ടി. അടുത്ത സെക്ഷൻ എന്തേ കൊളുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പൂച്ച ഇവിടെ കാലിൻ്റെ ഇടയിൽ കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പൊ അതിനെ കൊളുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ ഇതിന്റെ ഇടയിൽ കിടന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. നമ്മൾ ഇടാൻ പോവാണ്. അപ്പൊ അടുത്ത സെക്ഷൻ ഇടാൻ പോവാണ്. അങ്ങ് ദൂരേക്ക് ഇട്ട് നോക്കണം, അടുത്തേക്ക് ഇടാണ്ട്. അടുത്തേക്ക് ഇടുമ്പോളാ ദൂരെ കുറച്ച് നീട്ടിയിട്. നീ എപ്പോഴും തുമ്പത്തേക്ക് ഇടില്ലേ, നീട്ടിട്. നോക്ക് കിട്ടുമോന്ന്. പൂച്ച നമ്മളെക്കാളും മുന്നേ നോക്കാനായിട്ട് ഇവിടെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, നമുക്കൊരെണ്ണം കിട്ടി.
ഫാസ്റ്റ് മൂവ്മെന്റ് ആയിരുന്നു. ആ പോയിട്ട് നോക്കാം. അവിടെ ഇല്ല, അവിടെ ഇല്ല.
ഇവിടെ കുനിഞ്ഞു നോക്കണ്ട് മീൻ എവിടെ പോയിന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമ്മൾ ആ മീനെ പിടിച്ചു. നമ്മളതിന്റെ വായിന്ന് ആ ചൂണ്ടയുടെ കുളത്തൂരെടുക്കാണ്. പിന്നെ ഇതിനെ നമ്മൾ നമ്മുടെ ബക്കറ്റിലേക്ക് ഇട്ടുണ്ട്. പൂച്ച അപ്പോഴേക്കും വന്നു ലാൻഡ് ചെയ്തിട്ടുണ്ട് എടുത്തിട്ട് പോകാനായിട്ട്. നമ്മൾ അടുത്ത സെക്ഷൻ അപ്പോഴേക്കും അപ്പൊ അടുത്ത സെക്ഷൻ ഇട്ടു. അതിനെ തള്ളി വെള്ളത്തിലേക്ക് ഇട്ടാലോ? ഒരു മീൻ കടിച്ചെടുത്തോണ്ട് വരും. ഒരു മീൻ കടിച്ചെടുത്തിട്ട് വന്നാൽ മതി. അപ്പൊ നോക്കി നിക്കാണ് ഇപ്പൊ കിട്ടുന്ന വിചാരിച്ചു പൂച്ച. നമ്മളെക്കാളും കൂടുതലായിട്ട് നോക്കി നിൽക്കുന്നത് പൂച്ചയാണ്. പൂച്ച ദേ ആ മീന് ചൂണ്ടിടുന്ന വള്ളി മൊത്തം ഇങ്ങനെ കുടുക്കിയിട്ടേക്കാണ്. ഇപ്പൊ പൂച്ചയുടെ മേത്താണ് മുക്കാല് വള്ളി.
കുളത്താണെങ്കിൽ
എന്റെ മേത്താ.
ഓ, ഊരി തന്ന് സഹകരിക്കണം.
എന്നെ മാന്താ നടക്കുന്നത്.
നെക്സ്റ്റ് സെക്ഷൻ നമുക്ക് അപ്പൊ പൂച്ച ഇവിടെ ദേ മീനിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഉള്ളിലുണ്ട്. ഇതിന്റെ ഉള്ളിലൊരു മീനുണ്ട്, അതിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് പൂച്ച. സ്റ്റാർട്ട്.
എന്തേ മീൻ പിടിക്കണെടുക്കണോ?
ഇപ്പൊ നമ്മള് ചൂണ്ടയില് ആ കുളത്തിലേക്ക് ഞാഞ്ഞൂളിനെ അങ്ങനെ കൊളുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് ഇട്ടിട്ടുണ്ട്.
പെണ്ണ് വേണ്ട, വെള്ള മീൻ കൊണ്ടാ നിൽക്കും. എന്താ വെറുതെ വല്ലാണ്ട് കൊടുത്താ തിന്നില്ല. അത് കൊക്കി പിടിച്ചാ ഈ കൊക്കി പിടിച്ചാ.
പൂച്ചയ്ക്കാണ് നമ്മളെക്കാൾ ഇൻട്രസ്റ്റ് മീൻ കിട്ടുമെന്ന് പറയും. നമുക്കൊരു മീനെ കിട്ടി.
ചാടടിക്ക.
അത്രയും പൊക്കത്തായോണ്ട് പൂച്ചേനെ അത്ര ആണുള്ളൂ, അല്ലെങ്കിൽ മീൻ അത്ര ആണുള്ളൂ.
മിക്കവാറും ഇപ്പൊ തന്നെ ചാടി പോന്തോള വള്ളിയാക്കി.
നമ്മളെ നമ്മളെ പെണ്ണെ മീൻ പിടിക്കാൻ നിൽക്കാതെ അല്ലെങ്കിൽ വെള്ളം പറ്റിക്കണം. മീൻ പിടിക്കണം മൊത്തത്തിൽ മൊത്തത്തിൽ വെള്ളം പിടിക്കാതെ പിടിക്കണം. ഇങ്ങനെ നമ്മൾ സൂത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് വെള്ളം പറ്റിക്കാണ്ട് മീൻ പിടിക്കാം. അതാണ് നമ്മുടെ തന്ത്രം.
എടാ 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 കാണിക്ക്. എടാ
ഇത് പറഞ്ഞ് കുറേ നേരം ഇപ്പൊ ഇത് എനിക്കറിയാം വെള്ളം പറ്റിക്കാണ്ട് മീൻ പിടിക്കാൻ ഈ സൂത്രം വെച്ചിട്ട് കണ്ടോ? ഞാൻ കണ്ടോ? അപ്പൊ അതിന്റെ അകത്ത് ഇങ്ങോട്ട് മാറാൻ
ആ ഇവിടെ ഒരു രക്ഷയില്ല. ഇത് എങ്ങനെയെങ്കിലും അതിൻ്റെ ഉള്ളിലുള്ള മീൻ അടിച്ചു മാറ്റാനായിട്ട് നിൽക്കുകയാണ്.
അടിമേൻ കൂട്ടം.
അപ്പൊ അടുത്ത സെക്ഷൻ ഇടാൻ പോവാണ്. കുറച്ച് നീട്ടിട്ട് പോകടാ.
ഇവിടെ മീൻ പോവും. ഞാൻ ഫുട്ബോൾ കേട്ടോ. നിങ്ങൾ മഴ
പൂച്ചേനെ കൊണ്ട് ഒരു സ്വസ്ഥതയുമില്ല. പൂച്ച കഷ്ടപ്പെട്ടിരുന്ന ആ മീൻ അടിച്ചു മാറ്റാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ തന്നെ പറ്റില്ല. മഴ വരുന്നു, മഴ വരുന്നു, മഴ വരുന്നു, വാ.
എങ്ങനെ അടിച്ചു മാറ്റാന്ന് വെച്ച് നോക്കിയിരിക്കുകയാണ് പൂച്ച. പിടിക്കുമ്പോഴേ തന്നെ വായിലേക്ക് അറ്റാക്ക് ചെയ്യാനായിട്ട് കുളത്തിന്റെ തുമ്പത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അടുത്ത സെക്ഷൻ ഇട്ടുണ്ട്, എന്താവും നോക്കാം.
ഓ.
പൂച്ച അവിടെ നോക്കിക്കണ്ട്. ഫസ്റ്റ് അറ്റാക്ക് തന്നെ വായിലേക്ക് വെച്ചാന്ന് വിചാരിച്ചു. നമ്മൾ അടുത്തിനെ പിടിച്ചു.
സുനീലറിഞ്ഞേ.
ഇതിലാണ്. മീൻ തരാണ്ട് ഞാനില്ല.
ഇവിടെ ഡാൻസ് നടക്കണം.
മീൻ തരാണ്ട് ഞാനില്ല.
നമ്മള് നാലെണ്ണത്തിനെ പിടിച്ചിട്ടുണ്ട്. ഒരെണ്ണം തീരെ കുഞ്ഞിതാണ്. മഴയും പെയ്യുണ്ട്. മഴയത്തൊരു മീൻപിടുത്തം നടക്കണത്.
ഏയ്, കടിക്കില്ലേ?
പൂച്ച ഞാഞ്ഞൂളിനെ അറ്റാക്ക് ചെയ്തു ഗൈസ്.
ഞാനൂന്നല്ലേ, മീൻ പള്ളിയിലാ.
മീൻ വാ.
എവിടെയാ പള്ളി?
അതിന്റെ കാലിന്റെ അവിടെ നിന്ന് പോയി. എടാ, അതിന്റെ പുറത്തടാ.
മറ്റേ.
ഫോട്ടോയാ.
കുറച്ച്
ദേ അടിച്ചു.
എന്റെ പൊന്നെ. ആവൂ. ഇനിയും തോറ്റേണ്ടി
പൂച്ച ഒരു വഴിക്ക് സമ്മതിക്കൂല. പൂച്ച വള്ളി കിടന്ന് എങ്ങനെയെങ്കിലൊക്കെ ഉഴുതു മറിയും.